ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മിന്നൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് 56-ൽ എംബ്രോയ്ഡറി നെക്ക് വരുന്ന നൈറ്റീന്റെ എംബ്രോയ്ഡറി ഇല്ലാത്ത നെക്ക് നൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് നല്ല ഡാർക്ക് വയലറ്റിലാണ്. എംബ്രോയ്ഡറി നെക്കാണ്, നല്ല അടിപൊളി സിൽവർ കളറ് രണ്ട് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് പ്രിന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 9287353984 എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് വൺ സൈഡ് 24 ആണ്. അപ്പോൾ 48 ഉണ്ടായിരിക്കും. കൈയിറക്കം ഒരു 14-15 ഇഞ്ചോളം വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വന്നിട്ട് ടോട്ടൽ 50 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, DTDC വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴി ആകുമ്പോൾ 5 ദിവസത്തിന്റെ, നമ്മളിവിടുന്ന് അയച്ചിട്ട് 5 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ കൈ കിട്ടും കേട്ടോ. DTDC ആണെങ്കിൽ 2 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. കട ഉണ്ടോ ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ പറയും കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ടതിന് തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി റാണി പിങ്കാണ് കേട്ടോ. പക്ഷേ ഇതിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല, ഒരു റെഡിന്റെ പോലെ തോന്നുന്നു. പക്ഷേ നല്ല അടിപൊളി റാണി പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. നമുക്ക് വീഡിയോയിൽ ഈ കളറേ കിട്ടുന്നുള്ളൂ. നമ്മൾ ഒരുപാട് നോക്കി നോക്കി. അപ്പോൾ ചെസ്റ്റ് അളവ് വന്നിട്ട് 48, ഹിപ്പ് സൈസ് ടോട്ടൽ 50, കയ്യിറക്കം 15 ഇഞ്ച് കേട്ടോ. ഇത് നല്ല അടിപൊളി എല്ലാണ് കേട്ടോ. പക്ഷേ ഇതിനേക്കാളിലും ഭംഗി നമുക്ക് കൈ കിട്ടുമ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. വീഡിയോയിൽ നമുക്ക് അതിന്റെ കറക്റ്റ് ഭംഗി അങ്ങോട്ട് കിട്ടുന്നില്ല, ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സിബ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 9287353984 എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. ഹിപ്പ് സൈസ് ടോട്ടൽ 50 വരും. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു മാക്സിയാണ് കേട്ടോ. നല്ല വെറൈറ്റി പ്രിൻറ്റിലായിട്ട് വെറൈറ്റി പ്രിന്റാണ്. പ്രാവശ്യം വീഡിയോ എടുത്തത് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് 24, 24, 48 കേട്ടോ. ചെസ്റ്റ് അളവ് 48. കൈയിറക്കം ഇതിന് അത്യാവശ്യം കൈയിറക്കം കിട്ടും. 16-17 ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ കൈയിറക്കം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണ്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സെയിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ നമുക്ക് എങ്ങനെ തുടങ്ങണം, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാവുന്ന രീതിയിൽ, ഞാൻ 3 വർഷമായിട്ട് ചെയ്യുന്ന ആളാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. കാരണം നമ്മളിങ്ങനെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ ടൈം ഇങ്ങനെ കഴിഞ്ഞ് പോകാമെന്നല്ലാണ്ട് നമുക്ക് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടോ നമുക്ക് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കണമെങ്കിൽ നമ്മളെ അടുത്തുണ്ടെങ്കിലല്ലേ നമുക്കൊരു എപ്പോഴും ഒരു മുന്നിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കും കേട്ടോ. നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ പറ്റും കേട്ടോ. ഒരു ഏകദേശം ഹാപ്പി ആയിരിക്കുക. കാരണം നമുക്ക് അത് അത്രയും സന്തോഷം തരുന്ന കാര്യമാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ, എന്നെ സംബന്ധിച്ച് അത് ഞാൻ പറഞ്ഞ്. കാരണം നമുക്കൊരു വരുമാനമുള്ളത് നമുക്ക് എപ്പോഴും ഒരു ധൈര്യമല്ലേ, സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഈ നൈറ്റിമെന്ന് കിട്ടും. അത്യാവശ്യം വലിയ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ചിന്തിച്ചിട്ട് തുടങ്ങാൻ പറ്റില്ല. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ കുറച്ച് കുറഞ്ഞ ലാഭത്തിൽ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. നൈറ്റീൻ്റെ കാര്യം അങ്ങനെയാണ്. ഇനി നമുക്കിങ്ങനെ ഫസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മൾ കുറേശ്ശെ എടുത്ത് നോക്കി അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. നൈറ്റിമെന്ന് അല്ലെങ്കിലും ആരും ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും ഇറങ്ങിയിട്ട് കാര്യമില്ല. നൈറ്റിമെന്ന് ആകെ കുറച്ച് ലാഭമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് അതൊക്കെ നോക്കിയിട്ട് നമ്മളെന്നാലും നമ്മളെ വീട്ടിലിരുന്നിട്ട് നമുക്ക് നമ്മളെ കുഞ്ഞിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നടത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എന്താ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പോവുകയാണ്, ടൂർ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരുങ്ങും. കാരണം നമ്മളടുത്ത് അത്യാവശ്യം ചെറിയ പൈസ നമ്മളെ മക്കളെ കൊണ്ടുപോകാനുള്ള പൈസയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് നമ്മളെ മക്കളെന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുമ്പോൾ അവരിന്നത് അത് വേണം അത് വേണം ഇത് വേണം പറയുമ്പോൾ ഞാൻ സന്തോഷത്തോടെ വാങ്ങിക്കൊടുക്കാറുണ്ട് കേട്ടോ. ഒന്ന് കഴിയുമ്പോൾ തന്നെ അവർക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവരുടെ സന്തോഷമല്ലേ നമ്മളും സന്തോഷം. അങ്ങനെ ആർക്കെങ്കിലും തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. അവരെ നമ്മളെ അറിയിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ കേൾക്കുമ്പോൾ. എല്ലാ വീഡിയോയിലും പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല പുതിയ ആൾക്കാരൊക്കെ. പുതിയ വീഡിയോ നമ്മൾ ഓരോ വീഡിയോ പുതിയ പുതിയ ആൾക്കാർ കാണുന്നുണ്ടാവുക. അപ്പോൾ അവർക്കെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊരുപാട് മെസ്സേജ് വരുന്നുണ്ട് എങ്ങനെ തുടങ്ങാന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാവും കൊണ്ടല്ലേ നമ്മളാരോടാ ചോദിക്കുക എന്താണെന്നൊക്കെ അറിയാത്തതും കൊണ്ട്. അപ്പോൾ നിങ്ങൾ അളവൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. നൈറ്റീൻ്റെ അതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മോളോട് പറയും സൂം ചെയ്ത് കാണിക്കൊണ്ടുവന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ പൈസക്ക് നമുക്ക് ഒരു 2000 2500 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.